ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയൊരു ആശയം കൊണ്ട് വന്നിരിക്കുകയാണ്. നിർബന്ധമായിട്ടും ഇപ്പോൾ പുതിയ വീടൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ വയറിംഗ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉക്ക് ഇടുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരു ഉക്കിൽ നമ്മൾ സ്ലീവ് ഇടുകയാണ് അല്ലേ? അപ്പോൾ പലരും ചോദിക്കും എന്തിനാണ് ഇങ്ങനെ ഉക്കിൽ സ്ലീവ് ഇടുന്നത്, തുരുമ്പൊടിക്കാതിരിക്കാനൊക്കെ ഉള്ള കമൻറ്റുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ശരിക്കും അതിനൊന്നല്ല, നമ്മളെ വീടുകളിലൊക്കെ വെക്കുന്നത് ഇപ്പോൾ BLDC ഫാനാണ്. ഇപ്പോൾ കാലഘട്ടം മാറി, പണ്ടത്തെ പോലെ ഒന്നല്ല, എല്ലാവരും BLDC ഫാനിലാണ് വരുന്നത്. ഇപ്പോൾ വലിയ വീടൊക്കെ ആണെങ്കിൽ ലൈറ്റ്നിങ് ചെയ്തിട്ടുണ്ടാവും. ഇടി വെട്ടിക്കഴിഞ്ഞാൽ നേരത്തെ ലൈറ്റ്നിങ് കിട്ടാൻ വേണ്ടിയിട്ട് പുതിയ എർത്തിങ്ങോ കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടാവും. അതായത് നോർമലായിട്ടുള്ള വീടുകളിലൊന്നും അത് ചെയ്യുന്നുണ്ടാവില്ല, ബിൽഡിങ്ങിലൊക്കെയാണ് അത് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വാർപ്പിന് പൈപ്പ് ഇടുന്ന സമയത്ത് തന്നെ ഉക്കിൽ ഇതേപോലെ സ്ലീവ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ലൈറ്റ് ഇടി വെട്ടിയിട്ട് പോകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് SPD-യും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. SPD ലൈനിൽ കൂടി വരുന്നതിലൊക്കെ നമുക്ക് അത് SPD-യും വഴി നമുക്കിത് തടുത്ത് നിർത്താൻ പറ്റും. ഇപ്പോൾ എല്ലാ വീടുകളിലും SPD ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഉക്കെല്ലാം നമ്മളിവിടെ സ്ലീവ് ഇട്ടു. 8 mm സ്ലീവാണ്, ബ്ലാക്ക് ആണ് ഇട്ടിരിക്കുന്നത്, നല്ല കട്ടിയുള്ള സ്ലീവാണ് വാങ്ങിക്കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞതിൻ്റെ പേപ്പർ വെക്കലാണ്. അപ്പോൾ പേപ്പർ നമ്മൾ തന്നെയാണ് കഴിയുന്നതും പൊതിഞ്ഞു കൊടുക്കാറ് കേട്ടോ. കാരണം കറക്റ്റായിട്ട് ഒരു ഫുൾ സൈസ് പേപ്പർ എടുക്കുക, ഒരുപാടൊന്നും വേണ്ട. ഫുൾ സൈസ് പേപ്പർ എടുത്തിട്ട് ഒരു 4 മടക്കാക്കിയിട്ട് അതിനെ ഇതേപോലെ മടക്കി ഈ കെട്ടുന്നതിനൊരു രീതിയുണ്ട്. ഇത് ഞാനിങ്ങനെ കെട്ടുക, ബാക്ക് സൈഡ് മടക്കി വെക്കും. കാരണം അപ്പോൾ നമുക്ക് ഈ സെൻറ്ററിങ്ങുകാർക്ക് ഇത് എടുക്കാൻ എളുപ്പമാവും. പിന്നെ അത് കൂടാതെ ഒരു പേപ്പർ കൂടി നമ്മൾ അഡീഷണൽ വെക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ബാക്കിലേക്ക് കോൺക്രീറ്റ് ഇറങ്ങിയിട്ട് ആ ഉക്കിട്ട് വലിക്കുന്ന സമയത്ത് പല ഫാനും ഫിറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, ചെറിയ രീതിയിലായിരിക്കും ഉക്ക് പുറത്തുണ്ടാവുക. നമ്മൾ പിന്നെ ഫാന് വെക്കുമ്പോൾ ഷാക്കിലിൽ കുത്തി വെക്കണം. അപ്പോൾ പിന്നെ ഫാൻ ഇളകി ഇളകി ഇളകിയിട്ട് ആ പൊടിയും കാര്യങ്ങളൊക്കെ ഫാനിൻ്റെ ഉള്ളിലേക്ക് വീഴും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ജംഗ്ഷന് ഫാനിൻ്റെ ഭാഗത്തൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. നേരിട്ട് തന്നെ പൈപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഉണ്ടോ, ഇപ്പോൾ ഒരു പൈപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൈപ്പിനെ നമ്മളൊരു അതിൻ്റെ അടിക്ക് വെച്ചിട്ട് ഒരു കട്ട വെച്ചിട്ട് ഈ പൈപ്പിനെ നമ്മൾ അടിഭാഗത്തേക്ക് വെച്ചിട്ട് ഈ ഹുക്കിൻ്റെ സൈഡിലാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഹുക്ക് നിവർത്തുന്ന സമയത്ത് തന്നെ ആ പൈപ്പ് പ്രോപ്പറായിട്ട് അവിടെ കിട്ടും. അപ്പോൾ നിവർത്തുന്ന ഏരിയയിൽ തന്നെ ഈ പൈപ്പും വെക്കാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഒറ്റ സിംഗിൾ പൈപ്പായിട്ട് ഇങ്ങനെ ജംഗ്ഷൻ വെച്ചിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഹുക്കിൻ്റെ അടിയിൽ കൂടെ തന്നെ നമുക്ക് ഫാൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടെ കമ്പിൻ്റെ മുകളിൽ ഈ ഹുക്ക് ഡയറക്റ്റ് ടച്ച് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഫാന് വെക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഷാക്കിൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഹുക്കിലൊക്കെ ടച്ച് ആവും. കുറേ കഴിയുമ്പോൾ തേയ്മാനം വന്നിട്ട് ഓൾറെഡി ഹുക്കിൽ ടച്ച് ആവും. അങ്ങനെ ടച്ച് ആവുന്ന സമയത്ത് എന്താവും, ഇപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ഷീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് അല്ലേ. നമ്മൾ ടെസ്റ്റ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റും ഈ ടെസ്റ്റ് വർക്കിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഈ ബോഡിയിൽ ടച്ച് ആയിട്ടുണ്ടാവും. അതായത് ഈ വാർപ്പിനിട്ട കമ്പിയിൽ ടച്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ കോണി പുറത്തുകൂടിയുള്ള ലാൻഡിങ് കോണി. അപ്പോൾ ഒരു ലൈറ്റ്നിങ് വരുമ്പോൾ എന്താവും, ഡയറക്റ്റ് ഈ കമ്പിയിലേക്കായിരിക്കും വരിക. ചില വാർപ്പൊക്കെ കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പുറത്തൊക്കെ നിൽക്കുന്നുണ്ടാവും കമ്പികൾ. അപ്പോൾ പെട്ടെന്ന് ഇടിവെട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മണലിടുന്നത് പെട്ടെന്ന് ഉക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യാം.